ഇന്ന് നമുക്ക് രാമേശ്വരം ഇഡ്ഡലി ഉണ്ടാക്കിയാലോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും രാമേശ്വരം ഇഡ്ഡലി ഉണ്ടാക്കാൻ അറിയോ? അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയത്? രാമേശ്വരം ഇഡ്ഡലി പോലെയൊക്കെ തോന്നിയാ? അപ്പം ഞങ്ങൾക്കിന്ന് ഇഡ്ഡലിയാണ്. അപ്പോൾ നമുക്ക് ഇഡ്ഡലിയുടെ കൂടെ ഇന്ന് സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ടുള്ളത് നമ്മുടെ അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സാമ്പാർ കഷ്ണങ്ങൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചാൽ വേഗം നമുക്ക് വെന്ത് കിട്ടും കേട്ടോ, കുറച്ച് നേരം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഇതേ നമ്മൾ വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇഡ്ഡലി മാവും റെഡി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് നമ്മളിത് ഇഡ്ഡലി തട്ടോളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് അലുമിനിയത്തിൻ്റെ ഇഡ്ഡലി തട്ടാണ് കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കും ഈ മൂന്ന് പിഞ്ഞാണം എന്തിനാണ് അവിടെ വെച്ചിരിക്കുന്നതെന്ന്. ആർക്കെങ്കിലും സംശയം തോന്നി അതെന്തിനാണ് അവിടെ ഇരിക്കുന്നതെന്ന്? അതെന്തിനാണെന്നറിയോ? നമുക്ക് രാമേശ്വരം ഇഡ്ഡലി ഉണ്ടാക്കാനാട്ടോ. അപ്പോൾ ഞാൻ രാമേശ്വരം ഇഡ്ഡലി എന്ന് പറയുമ്പോൾ എനിക്ക് രാമേശ്വരം ഇഡ്ഡലി ഉണ്ടാക്കാനൊന്നും അറിയില്ല. എനിക്ക് കഴിക്കാനൊരാഗ്രഹം തോന്നി രാമേശ്വരം ഇഡ്ഡലി. രാമേശ്വരം ഇഡ്ഡലി കഴിക്കാനാണെങ്കിൽ ഇപ്പോൾ നമുക്കത് ഉണ്ടാക്കാനും അറിയില്ല. നമുക്ക് നോക്കിയാൽ കിട്ടും എങ്ങനെ അതിൻ്റെ കൂട്ടുകൾ. പക്ഷേ എത്രയായാലും നമ്മൾ ആ ടേസ്റ്റൊന്നും നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പം നമ്മൾ വെറുതെ അതിന് മെനക്കെടാൻ നിൽക്കണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു സാധാരണ നമ്മുടെ മൂന്ന് പിഞ്ഞാണങ്ങൾ ഒരേപോലത്തെ ഉണ്ട്, അപ്പം അതെടുത്തു. അപ്പം നമ്മുടെ സാധാ ഇഡ്ഡലി മാവ് നമുക്കതിലൊഴിച്ചാൽ പോരെ? അപ്പം ഒഴിച്ച് കഴിഞ്ഞാൽ അതേപോലെ രാമേശ്വരം ഇഡ്ഡലിയുടെ ഒരു വട്ടവും കിട്ടും നമുക്ക്, ആ ഒരു ഷേപ്പിലും നമുക്ക് കിട്ടില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ മൂന്ന് പിഞ്ഞാണം എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ ഇഡ്ഡലി മാവിലേക്കുള്ള മാവ് ഞാനിത് കൂടുതൽ ഉഴുന്നെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ പച്ചരി കുറച്ചും ഉഴുന്ന് കൂടുതലുമാണ് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടാനും നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും വേണ്ടിയിട്ട് ആണ് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനായിട്ട് ചിലപ്പോൾ ഞാൻ ഇഡ്ഡലിക്ക് അരയ്ക്കുമ്പോൾ നമ്മളത് ഇതിൽ പച്ചരിയും ചോറും ഉഴുന്നും ഉലുവ ഇട്ടിട്ടും ഞാൻ അരയ്ക്കാറുണ്ട്. അതന്നെ ദോശയ്ക്ക് എടുക്കും കേട്ടോ. പക്ഷെ ദോശയ്ക്ക് നമ്മളിങ്ങനെ എടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പം ഞാൻ തട്ടിൽ ഒഴിച്ചതുപോലെ തന്നെ നമ്മുടെ പിഞ്ഞാണത്തിൽ ഒഴിച്ചിട്ടുണ്ട്. പിഞ്ഞാണത്തിൽ ഒഴിക്കുമ്പോൾ നല്ല കനത്തിലൊഴിക്കരുത് കേട്ടോ, കനം കുറവായിട്ട് ഒഴിക്കണം. അപ്പോൾ ഇതേ നമ്മുടെ തട്ടിലത്തെ ഇഡ്ഡലിയൊക്കെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പിഞ്ഞാണത്തിൽ ഒഴിച്ചത് നമുക്ക് വെക്കാം. അതിനായിട്ട് നമ്മളിത് അരിപ്പയുണ്ടല്ലോ നമ്മുടെ ആ അരിപ്പ പാത്രം നമ്മൾ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ നമ്മുടെ ഇഡ്ഡലിയുടെ പിഞ്ഞാണത്തിൽ ഒഴിച്ച് മാവ് വെച്ച് കൊടുക്കാൻ. അപ്പോൾ നമ്മളിത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചിട്ട് ആവി കയറ്റിയിട്ട് നോക്കാം എങ്ങനെയാണ് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്കറിയാലോ. അപ്പോൾ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്, നമുക്ക് നോക്കി നോക്കാം. ഇതാ അപ്പോൾ കണ്ട നല്ലതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാം ഇഡ്ഡലികളും ശരിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തു നോക്കണം. ചൂടാറിയതിന് ശേഷം എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് വേഗം കിട്ടും. അപ്പം നമുക്കിത് പിഞ്ഞാണത്തിലുള്ളത് നമുക്ക് എങ്ങനെയാണ് ശരിയായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയണ്ടേ. അപ്പം ഞാനതൊന്നിങ്ങനെ പപ്പടക്കോല് വെച്ച് കുത്തി നോക്കിയപ്പോൾ ഓക്കെയാണ്, കുഴപ്പമില്ല ആയപ്പോൾ.
അപ്പോൾ ഇനി ഇത് നമുക്ക് പിഞ്ഞാണത്തുനിന്ന് മാറ്റിയെടുക്കണം. പിഞ്ഞാണത്തുനിന്ന് മാറ്റിയെടുക്കാൻ കിട്ടുമോ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. കാരണം നമ്മൾ എണ്ണയൊന്നും തടവാണ്ടാണ് അതിൽ വെച്ച് കൊടുക്കുന്നത്. ചിലപ്പോൾ അത് പിടിക്കാനും സാധ്യതയുണ്ട്. നോക്കി നോക്കാം. ആ കുഴപ്പമില്ലാത്ത രീതിയിൽ പോരുന്നുണ്ട് കേട്ടോ എന്തായാലും. അപ്പോൾ ഇതേ നമുക്കത് പിടിച്ചിട്ടൊന്നുമില്ല, നല്ല ഇതിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റും ഉണ്ട്, നല്ല ഫ്ലഫിയാണ്, നല്ല കനത്തിലും അല്ല. നമ്മൾ പറഞ്ഞില്ലേ കുറച്ചൊഴിച്ചാൽ മതി, അപ്പോൾ നമുക്ക് നല്ല കനത്തിൽ ആവില്ല. പിന്നെ ചിലർ ഇതുണ്ടാക്കുമ്പോൾ നമ്മളതിൽ തുണി ഉണ്ടല്ലോ, അതായത് നല്ല കോട്ടൻ്റെ നൈസായിട്ടുള്ള തുണി നമ്മുടെ പിഞ്ഞാണത്തിൽ വെക്കുകയാണെങ്കിൽ നല്ല അടി നല്ല ഒന്നും കൂടി നല്ല രസത്തിൽ കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ മൂന്ന് ഇഡ്ഡലികളും നമുക്ക് ശരിക്കും ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഇതിനെ രാമേശ്വരം ഇഡ്ഡലി എന്ന് പറയാൻ പറ്റില്ല, പിഞ്ഞാണ ഇഡ്ഡലി എന്നേ പറയാൻ പറ്റുള്ളൂ. ഇവിടെ മോള് പറഞ്ഞിരുന്നത് പിഞ്ഞാണ ഇഡ്ഡലിയാണ് അമ്മ എന്ന്. അപ്പോൾ ഇത് നമ്മുടെ രാമേശ്വരം ആയാലും വേണ്ടില്ല, പിഞ്ഞാണ ഇഡ്ഡലി ആയാലും വേണ്ടില്ല, ഇത് റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സാമ്പാറും റെഡി ആയിട്ടുണ്ട്. ഞാനിത് കൂടുതൽ സാമ്പാറിന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചോറിലേക്കും കൂടിയിട്ടും എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് സാമ്പാർ കുറച്ച് കൂടുതൽ വെച്ചത്. അപ്പോൾ ഇഡ്ഡലിയുടെ കൂടെയും കഴിക്കാം, നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാം. പിന്നെ ഞാൻ ഇവിടെ സാമ്പാറാണ് കൂടുതലും ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുക. കാരണം ചട്നിയൊന്നും ഉണ്ടാക്കിയ ഇവിടെ അത്ര അങ്ങോട്ട് വലിയ ടേ ഇഷ്ടമില്ല. സാമ്പാറാകുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പം ഞാനിതേ പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കഴിച്ചിട്ട് നോക്കണം നമ്മുടെ ഇഡ്ഡലി എങ്ങനെയുണ്ട് എന്നറിയാനായിട്ട്. അപ്പം ഞാനത് ഇതേ എടുത്തിട്ട് ഇത് നമ്മൾ സാമ്പാറൊക്കെ ഒഴിച്ചിട്ടൊന്ന് നോക്കുകയാണ്. നല്ല ചൂട് സാമ്പാറും നല്ല ചൂട് ഇഡ്ഡലിയൊക്കെയാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് പറയാട്ടാ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളുണ്ടാക്കിയിട്ടൊന്ന് നോക്കി നോക്ക് കേട്ടാ.